നമസ്കാരം. മലയാളം വാരിക പ്രസിദ്ധീകരിച്ച ജോൺ ബ്രിട്ടാസിന്റെ അഭിമുഖത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ചയെ പറ്റി, ഒപ്പം ഇടതുപക്ഷത്തിനെതിരെ UDF ഉയർത്തുന്ന ഒരുപാട് വിമർശനങ്ങളെ പറ്റി, അങ്ങനെ നിരവധി ചോദ്യങ്ങൾ റംഷാദ് ചോദിക്കുന്നുണ്ട്. അതിന് നല്ല വ്യക്തമായിട്ടുള്ള മറുപടിയാണ് ജോൺ ബ്രിട്ടാസ് നൽകുന്നത്. എന്തായാലും ആ പ്രസിദ്ധീകരണത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെയാണ് ചോദ്യം: ഇടതുമുന്നണിക്ക് വിജയ തുടർച്ച കിട്ടിയത് 2016-നും 21-നും ഇടയിലെ നിരവധി പ്രത്യേക സാഹചര്യങ്ങളുടെ ആനുകൂല്യമായിരുന്നുവെന്നും ഇനി അത് ഉണ്ടാകില്ല എന്നും UDF നേതാക്കളും മറ്റും വിലയിരുത്താറുണ്ട്. പ്രളയം, നിപ്പ, ഓഗി, കോവിഡ് ഇതൊക്കെ മുൻനിർത്തിയാണ് അവരങ്ങനെ പറയാറ്. ഇത്തവണ സാഹചര്യങ്ങളിലെ മാറ്റം എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ബ്രിട്ടാസ് പറയുന്നു, അന്ന് പ്രതിസന്ധി ഘട്ടത്തിൽ പിണറായി വിജയനെ പോലൊരു നേതാവും ഭരണാധികാരിയും നൽകിയ നേതൃത്വത്തിനുള്ള പിന്തുണയായിരുന്നു ഭരണ തുടർച്ച എന്നാണ് കോൺഗ്രസും മറ്റും പറയുന്നത്. അങ്ങനെ ഉണ്ടാകാം, ഒരുപക്ഷെ ഭരണവിരുദ്ധ വികാരം രൂപപ്പെടാതിരുന്നതിൽ അത് പങ്കുവഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് ഇടതുപക്ഷത്തിന് പോസിറ്റീവായുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായി ഇത്രയും വലിയ പ്രതിസന്ധി ഘട്ടത്തിലും കേരളത്തെ പിടിച്ചു നിർത്തുന്നു, സമൂഹത്തെയും കേരളത്തിന്റെ സാമ്പത്തിക ക്രമത്തെയും പിടിച്ചു നിർത്തുന്നു. പിന്നെ നമ്മുടെ യുവതലമുറ ഒരു ആസ്പിറേഷണൽ ക്ലാസ് ആണ്. അവർക്കൊരു 25 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും അറിയില്ല. അവരാണ് ഇന്നത്തെ നമ്മുടെ സാമൂഹിക പുരോഗതിയുടെ ഒക്കെ നേർ ഗുണഭോക്താക്കൾ, മാറി വരുന്ന കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ. ആ ഒരു ക്ലാസ്സിനെ അഡ്രസ് ചെയ്യണം. പിന്നെ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ ഈ വിധം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു സാന്നിധ്യം ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല, അത് വളരെ പ്രധാനമാണ്. അങ്ങനത്തെ ഒരു നേതാവ് മറുപക്ഷത്തില്ല. അതായത് കേരളത്തെ ഇത്രത്തോളം പ്രഹരിക്കുമ്പോൾ, ഇതുപോലുള്ള നിരന്തര ആക്രമണത്തിന് കേരളം വിധേയരാകുമ്പോൾ പോലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ലോലമായി വരുന്ന ഈ സോഷ്യൽ ഫേബ്രിക്കിനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹം നടത്തുന്ന ഒരു ശ്രമമുണ്ട്. സാധാരണക്കാർ അത് തിരിച്ചറിയുന്നുണ്ട്. ക്രൈസ്തവരോ മുസ്ലിമുകളോ ഈഴവരോ അങ്ങനെ കേരളത്തിലെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരോടും ചോദിച്ചു നോക്കൂ, അവർക്ക് എടുത്തു പറയാനുള്ള ഒരേ ഒരു നേതാവ് കേരളത്തിൽ പിണറായി വിജയനാണ്. വിശ്വസിക്കാൻ കഴിയുന്ന നേതാവായി അവരെല്ലാം അദ്ദേഹത്തെ കാണുന്നു. ഈ ഒരു വിശ്വാസം അപ്പുറത്താർക്കെങ്കിലും നേടാൻ കഴിഞ്ഞിട്ടില്ല. 5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളും 9 PCC അധ്യക്ഷ സ്ഥാനാർത്ഥികളുമാണ് നിലവിൽ കോൺഗ്രസിനുള്ളത്. ഹൈബി ഈഡൻ വരെ. റോജി എം ജോണിനാകാമെങ്കിൽ ഹൈബി ഈഡനും PCC അധ്യക്ഷനൊക്കെ ആകാമല്ലോ എന്നാണ്. ഇങ്ങനെ ഒരു പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് എങ്ങനെ ഈ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റും? അതുകൊണ്ട് പഴയതുപോലെ പ്രളയത്തെയും മറ്റു പ്രതിസന്ധികളുടെയും ഒന്നും പശ്ചാത്തലം ഇല്ലെങ്കിൽ പോലും യാഥാർത്ഥ്യം എന്നൊന്നുണ്ട്. പിന്നെ കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടതോ സാമൂഹിക സംരക്ഷണവുമായി ബന്ധപ്പെട്ടതോ LDFനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമോ നിലപാടോ കോൺഗ്രസിനുള്ളതായി തെളിവുകളില്ല. എല്ലാ വികസന പദ്ധതികളോടും അവർ എടുക്കുന്നത് നിഷേധാത്മക സമീപനമാണ്, എതിർപ്പിന്റെ പ്രവണതയാണ്. കേരളം എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെ സംബന്ധിച്ച് നൂതനമായ ഒരു വഴിത്താര ഒരു കോൺഗ്രസ് നേതാവിന്റെയും ഇതുവരെ ഉണ്ടായി കണ്ടിട്ടില്ല. അതുകൊണ്ട് ഭരണ തുടർച്ചയെക്കുറിച്ചുള്ള അശരീരി പോലെ ഒന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് പ്രായോഗികമല്ലാത്തത് കൊണ്ടല്ല, അതിൽ യാഥാർത്ഥ്യമില്ലാത്തത് കൊണ്ടല്ല, ഞാൻ പറഞ്ഞ ഈ യാഥാർത്ഥ്യ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ശബ്ദവീചിയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും കുറച്ചുകൂടി ശബ്ദം കൂടും എന്നാണ് എന്റെ വിശ്വാസം എന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. അപ്പൊ അടുത്ത ചോദ്യം പിന്നാലെ വരുന്നു. CPM നേതാക്കളെ നേരിട്ട് ഉദ്ധരിക്കാതെ എന്നാൽ CPMന്റെ സാധാരണ പ്രവർത്തകർ പറയുന്നു എന്ന തരത്തിൽ ഇതുപോലെ വേറൊരു മർമ്മരമുണ്ട്. ഇനി ഒരിക്കൽ കൂടി തുടർഭരണം കിട്ടിയാൽ പാർട്ടി ഇല്ലാതാകും, അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പലരും പറയുന്നത്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ബ്രിട്ടാസ് പറയുന്നു, ഇങ്ങനെ പറയുമ്പോഴാണ് അതിനാണ് സ്വീകാര്യത എന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പ്രചരിപ്പിക്കുന്നതാണ്. CPM-നെ കൂടി കൂട്ടുപിടിച്ച് പറയുക. എന്നെയും ഇയാളെയും തോൽപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന സിനിമയിൽ കീലേരി അച്ചി ചോദിക്കുന്നത് പോലെയാണത്. ഇവർക്ക് ഒറ്റയ്ക്ക് ത്രാണിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുകയാണ്. CPM-ന് എന്താ തകരാറ്, എന്ത് സംഭവിക്കുന്നുവെന്നാണ് ഇവർ പറയുന്നത്. 10 വർഷം മുമ്പുള്ളതിൽ നിന്ന് യഥാർത്ഥത്തിൽ വലിയ വ്യത്യാസമൊന്നും ഞാൻ CPM-ൽ കാണുന്നില്ല. എല്ലാ ഘട്ടത്തിലും ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 10 വർഷം മുമ്പ് പ്രതിപക്ഷത്തായിരുന്നപ്പോഴത്തേതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഇപ്പോഴുമില്ല. ആ നിലപാടുകൾ തന്നെയാണ് CPM-നുള്ളത്. പാർട്ടിയുടെ സമീപനം, നേതാക്കളുടെ രീതികൾ, ഇതിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ചില അപ്രഹഷൻസ് വരും, അത് ഭരണമില്ലെങ്കിലും വരും. ഈ പ്രചാരണത്തിൽ വലിയ അർത്ഥമൊന്നും കാണുന്നില്ല എന്ന് പറയുമ്പോൾ അടുത്ത ചോദ്യം ചോദിക്കുന്നു, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നയിക്കുന്നത് ആര്, വീണ്ടും ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രി ആര് തുടങ്ങിയ ചർച്ചകളിലേക്ക് CPM വീണു പോകുന്നുണ്ടോ മനഃപൂർവ്വമല്ലാതെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, പാർട്ടി ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാം. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും കുറച്ചുകൂടി വേറൊരു ലെവലിൽ ഈ വിഷയത്തെ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇതിലൊരു സാങ്കേതിക നൂലാമാലയുടെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ കേരളത്തിലെ സാഹചര്യത്തിലും ഇന്ത്യൻ സാഹചര്യത്തിലും ഇടതുപക്ഷത്തിന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന നേതൃത്വം എന്നത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വമാണ്. അത് പാർട്ടി പറഞ്ഞു പോകണം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പോരാടുമെന്ന് പറയണം. ഈ പോരാട്ടം കേവലപരമായി CPM-നും LDF-നും അധികാരത്തിൽ തുടരാനുള്ള തെരഞ്ഞെടുപ്പല്ല. കേരളം പതിറ്റാണ്ടുകളായി ആർജിച്ച നന്മയെ സംരക്ഷിക്കാൻ, കേരളത്തിന്റെ മതനിരപേക്ഷ സ്വഭാവം നിലനിർത്താൻ, ഇവിടെ ക്രിസ്ത്യാനിയെന്നും മുസ്ലിമെന്നും ഹിന്ദുവെന്നുമുള്ള പേരിൽ തമ്മിൽ തല്ലി ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ ഇറക്കുമതി ചെയ്യുന്നത് പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. കേരളത്തെ ഒരു സംസ്ഥാനത്തിനും പിന്നിലാക്കാതെ കേരളത്തെ ഒരു മോഡേൺ സൊസൈറ്റിയായി പരിവർത്തിപ്പിക്കാൻ കഴിയുന്ന നേതൃത്വമാണ് എന്ന് തെളിയിച്ച നേതാവാണ് പിണറായി വിജയൻ. അത് പറയാൻ ഒരു സങ്കോചവും ഉണ്ടാകേണ്ട കാര്യമില്ല. സങ്കോചമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, പറഞ്ഞു തന്നെ പോകണം. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതാണ് എന്നാണ് എന്റെ വിശ്വാസം. ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ പറയുന്നത് പാർട്ടി ലൈനിൽ നിന്നുള്ള വ്യതിയാനമാണെന്നോ ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന ചർച്ച വന്നേക്കാം. പക്ഷെ അതല്ല, ജോൺ ബ്രിട്ടാസ് എന്ന സാമൂഹിക ജീവിക്കുള്ള ഒരു ഉത്തരവാദിത്വത്തിന്റെ പേരിൽ പറഞ്ഞതാണ്. പിന്നെ അടുത്ത ചോദ്യം ചോദിക്കുന്നു, വ്യക്തിയെ ഉയർത്തി കാണിക്കുന്ന രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ലാത്തതുകൊണ്ടാവാം ഇത് പലരുടെയും മനസ്സിലുണ്ടായിട്ട് പറയാത്തത് എന്നാണോ? അപ്പോൾ പറയുന്നു, ഉണ്ടാകാം, പലരുടെയും ഉള്ളിലുണ്ടാകാം. ഈ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തിന്റെ തലമില്ല. ഒരു പുഴയും രണ്ടാമത് ഒഴുകുന്നില്ല എന്ന് പറയുന്നത് പോലെ ഇന്ത്യൻ രാഷ്ട്രീയം 5 വർഷം മുമ്പോ 10 വർഷം മുമ്പോ ഉള്ള രാഷ്ട്രീയമല്ല. കേരള രാഷ്ട്രീയത്തെ 3 ഡയമെൻഷനിൽ കാണുന്ന ഒരാളാണ് ഞാൻ. മാധ്യമ പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, പാർലമെന്റ് അംഗം. കേരളത്തെ അതിന്റെ എല്ലാ നന്മകളോടെയും സംരക്ഷിക്കുക എന്നത് പ്രധാനമാണ്. കേരളത്തിന്റെ ഹരിതം, കൂടെ ജോലി ചെയ്യുന്നവർ ഏതു മതത്തിലും ജാതിയിലും പെട്ടവരാണ് എന്നത് നമ്മൾ ആലോചിക്കുകയേ ചെയ്യാത്ത ആ ഹരിതത്തെക്കുറിച്ചാണ്. അത് നമുക്ക് നിലനിർത്തിയേ പറ്റൂ. ഹിന്ദു ഘോഷയാത്ര പോകുമ്പോൾ ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും മസ്ജിദുകൾ മൂടിയിടേണ്ടി വരുന്നു. കേരളത്തിൽ പള്ളിപ്പെരുന്നാൾ നടക്കുമ്പോൾ അമ്പലം മൂടിയിടണോ? ഉത്സവം നടക്കുമ്പോൾ ചർച്ചോ മോസ്കോ മൂടിയിടണോ? ആരാധനാലയങ്ങളെ മൂടിവെക്കേണ്ടി വരുന്ന പാതിരാത്രിയിൽ ബുൾഡോസർ കയറ്റുന്ന യാതൊരു മുൻപരിചയവുമില്ലാത്ത ആൾക്കാർ മതം വേറെയാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് ശൂലമെടുത്ത് വയറ്റിൽ കുത്തിക്കയറ്റുന്ന രാഷ്ട്രീയം കേരളത്തിലേക്ക് വരുത്താതിരിക്കാൻ മുൻകാലങ്ങളിലെ രീതികൾക്കപ്പുറത്ത് ഈ കാലഘട്ടം അനുശാസിക്കുന്ന ഒരു സമീപനം ഉണ്ടാകണം. അതിൽ സാങ്കേതികത്വമല്ല പ്രധാനം, വ്യക്തതയും സ്പഷ്ടതയുമാണ് പ്രധാനം. ജനങ്ങൾക്ക് സാങ്കേതികത്വത്തിനല്ല താല്പര്യം, അതൊന്നും മനസ്സിലാക്കാനുള്ള സമയം അവർക്കില്ല. കാര്യങ്ങൾ പറഞ്ഞു തന്നെ പോകണം. അങ്ങനെ പറഞ്ഞു പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് കേരള രാഷ്ട്രീയം. കേരളത്തിന്റെ സാഹചര്യം പുറമേ കാണുന്നതിനേക്കാൾ ആപൽക്കരമായ വർഗീയ ചേരിതിരിവുള്ളതാണ് എന്ന വിലയിരുത്തൽ ശരിയാണോ? എങ്ങനെ മറികടക്കുമെന്ന് ബ്രിട്ടാസിനോട് ചോദിക്കുന്നു. ബ്രിട്ടാസ് പറയുന്നു, കേരളം ഇന്ത്യയുടെ ഭാഗമാണല്ലോ, നമുക്കങ്ങനെ പൂർണ്ണമായി ഐസൊലേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഇടതുപക്ഷം ശക്തമായിട്ടും കേരളം ഇങ്ങനെ വർഗീയ ശക്തികൾക്ക് സ്വാധീനമുള്ള സ്ഥലമായി മാറുന്നല്ലോ എന്ന് പലരും പറയാറുണ്ട്. ഞാൻ അവരോട് തിരിച്ചു പറയുന്നത്, ഇന്ത്യയുടെ അവിഭാജ്യ ഭാഗമായ ഈ പ്രദേശം ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഈ വിധം സംരക്ഷിച്ചു നിർത്താൻ കഴിയുന്നുണ്ടല്ലോ എന്നാണ്. അങ്ങനെ ആയിരിക്കുമ്പോഴും പ്രശ്നമുണ്ട് എന്നത് നിഷേധിക്കാൻ കഴിയില്ല. പണത്തിന്റെ എത്ര വലിയ ഇടപെടലാണ് ഇവിടെ നടക്കുന്നത് എന്നറിയാമോ? നല്ല അടച്ചുറപ്പുള്ള ഒരു വീടിന്റെ വാതിക്കൽ പോയി നിരന്തരം ഇടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കരുതൂ. ഒരു താണ്ഡവത്തിന്റെ രൂപത്തിലാണ്. അതിഭീകരമായ ഇടിയിൽ ഏതു ശക്തമായ വാതായനത്തിനും ഇളക്കം തട്ടും. കേരളത്തിന്റെ മതനിരപേക്ഷ വാതായനത്തിൽ ബുൾഡോസറുകളും JCB ഉപയോഗിച്ച് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ ഈ വാതിലിന്റെ നട്ടും ബോൾട്ടുമൊക്കെ ഊരിപ്പോയെങ്കിൽ പോലും കൈകൾ കൊണ്ട് താങ്ങി നിർത്തുകയാണ്. കേരളത്തെ നഷ്ടപ്പെടാതിരിക്കാൻ ഇതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങനെയേ കാണുകയുള്ളൂ. അതിഭീകരമായി ഇടിക്കുകയാണ്. ഇതിനെതിരെ ശബ്ദിക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാരെ പോലും അതിമൃഗീയമായാണ് വേട്ടയാടുന്നത്. എന്തും പറയുക. കഴിഞ്ഞ ദിവസം വധഭീഷണി വന്നു, കൊല്ലുമെന്ന് പറയുന്നു. എന്താ കാരണം? അവർക്കെതിരെ ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതിനെ അതിജീവിക്കാൻ പറ്റും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അധികകാലം ഇടിക്കാൻ പറ്റില്ലല്ലോ. ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമാകുന്ന 80 ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശ് കിട്ടുന്നതിനേക്കാൾ എനിക്ക് സന്തോഷം അതിന്റെ നാലിലൊന്നുള്ള കേരളം എന്റെ കയ്യിലേക്ക് കിട്ടുന്നതാണ് എന്നാണ് സമീപകാലത്ത് അമിത്ഷാ പറഞ്ഞത്. അത്രത്തോളം കേരളം എന്ന ഈ തുരുത്തിനെ BJP ഉറ്റുനോക്കുന്നുണ്ട്. ചെറിയ കാര്യമല്ല അത്. കേരളം ഈ 3.5 കോടി ജനങ്ങളുടെ കേരളം മാത്രമല്ല, അതിനപ്പുറത്തുള്ള ജനവിഭാഗത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന വർഗീയ വിരുദ്ധമായ ആത്മവിശ്വാസത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്, സ്രോതസ്സാണ്. ഈ സോഴ്സിനെ പിടിച്ചുകെട്ടുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതിനെയാണ് നമ്മൾ ചെറുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ജോൺ ബ്രിട്ടാസ് കൊടുത്ത മറുപടി. ഇടതുപക്ഷത്തിനെതിരെ ഉയർന്ന അല്ലെങ്കിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന വിമർശനത്തിനെതിരെയും ഒപ്പം ഇടതുപക്ഷത്തിനെതിരെ രാഷ്ട്രീയ എതിരാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കുപ്രചരണങ്ങൾക്കെതിരെയും ഒക്കെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ് എന്തായാലും ആ പ്രസിദ്ധീകരണത്തിലൂടെ നമ്മുടെ ജോൺ ബ്രിട്ടാസ് ആ ഒരു അഭിമുഖത്തിലൂടെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും വളരെ ശക്തമായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾ ജോൺ ബ്രിട്ടാസ് അതിശക്തമായി തന്നെ അറിയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.